നമസ്കാരം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ കുറെ അധ്യായങ്ങളിലായി ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. ഗണപതി ക്ഷേത്രത്തിലെയും മുരുകൻ ക്ഷേത്രത്തിലെയും അയ്യപ്പ ക്ഷേത്രത്തിലെയും പ്രാധാന്യമുള്ള വഴിപാടുകളെപ്പറ്റിയും അതിൻ്റെ ഗുണഫലങ്ങളെപ്പറ്റിയും അതുപോലെ വ്യത്യസ്ത തരം പുഷ്പാഞ്ജലികളെപ്പറ്റിയും വ്യത്യസ്ത തരം വിളക്കുകളെപ്പറ്റിയും പറഞ്ഞിരുന്നു. ഈ അധ്യായത്തിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രാധാന്യമേറിയതും ഫലവത്തതുമായ ചില വഴിപാടുകളെപ്പറ്റി പറയാം. കൂടാതെ ഗുളികൻ സ്വാമിക്ക് നടത്തിവരുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളെ പറ്റിയും പറയാം. ആദ്യം മഹാദേവ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില വഴിപാടുകളെ പറ്റിയും അത് കഴിപ്പിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റിയും പറയാം. സർവ ഗ്രഹങ്ങളുടെയും സർവ നക്ഷത്രങ്ങളുടെയും സർവചരാചരങ്ങളുടെയും നാഥനാണ് സാക്ഷാൽ പരമശിവൻ. മഹാദേവനെ ആരാധിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല. ചില പ്രത്യേക നിയമവ്യവസ്ഥകളുണ്ട് ശിവക്ഷേത്ര ദർശനത്തിന്. അത് എന്തൊക്കെയെന്ന് പറയാം. ശിവക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിന്റെ പ്രധാന കവാടത്തിൽ ക്ഷേത്രം സൂക്ഷിപ്പുകാരായി നിൽക്കുന്ന ചണ്ഡൻ, പ്രചണ്ഡൻ എന്നീ ദ്വാരപാലകരെ മനസ്സിൽ സങ്കല്പിച്ച് ഇടം വലം നോക്കി തൊഴുത് അനുവാദം വാങ്ങി വേണം ശിവാലയത്തിൽ പ്രവേശിക്കാൻ. അകത്തെത്തിയതിനു ശേഷം ആദ്യം മഹാദേവന്റെ വാഹനമായ നന്ദികേശന്റെ വലതുഭാഗത്തു നിന്ന് തൊഴുത് നന്ദികേശനോട് അനുവാദം ചോദിച്ചു വാങ്ങണം. ധ്യാനനിരതനായ നന്ദികേശനെ തൊടാനോ തഴുകാനോ പാടില്ല. അതിനുശേഷം ശ്രീകോവിലിന്റെ വാതിലിന് ഇടതുവശത്തു നിന്നും ഭഗവാനെ തൊഴണം. അതിനുശേഷം തിരിഞ്ഞു നടന്ന് നന്ദികേശന്റെ വലത് ഭാഗത്തു നിന്ന് നന്ദികേശനെ തൊഴുത് നന്ദിയുടെ പിന്നിലൂടെ ക്ഷേത്രം ചുറ്റി ഓവുചാലിന്റെ അടുത്തു പോയി നിൽക്കണം. എന്നിട്ട് ക്ഷേത്ര താഴികക്കുടം നോക്കി തൊഴണം. അതിനുശേഷം തിരിച്ചു നടക്കണം. എന്നിട്ട് നന്ദികേശന്റെ പുറകിലൂടെ ഭഗവാന്റെ തിരുമുൻപിൽ വന്ന് തൊഴുതു വണങ്ങി തിരിച്ച് നന്ദികേശന്റെ വലതു ഭാഗത്ത് വന്ന് നിൽക്കുക. ഇങ്ങനെ ഒരു പ്രദക്ഷിണമാകും. ഇതുപോലെ ആവർത്തിച്ച് 2 പ്രാവശ്യം കൂടി ചെയ്യുക. അപ്പോൾ 3 പ്രദക്ഷിണമാകും. ശിവക്ഷേത്രത്തിൽ ഇതുപോലെ 3 പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്. മനഃപൂർവമോ അറിയാതെയോ ഓവുചാല് മുറിച്ച് കടക്കാൻ പാടില്ല. മഹാദേവ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഭഗവാന് പ്രിയപ്പെട്ട ചില വഴിപാടുകളും അതിന്റെ ഗുണങ്ങളും പറയാം. ഒന്നാമത്തേത് ജലധാര. ജലധാര എന്ന വഴിപാട് കഴിപ്പിക്കുന്നത് രോഗദുരിതങ്ങൾ ശമിക്കാൻ വേണ്ടിയാണ്.
ശുദ്ധജലം, കരിക്ക് എന്നിവയാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. ഉത്തരഭാരതത്തിൽ ശിവക്ഷേത്രങ്ങളിൽ ഭക്തർക്ക് നേരിട്ട് അഭിഷേകവും കൂടാർച്ചനയും ചെയ്യാനാകും. അടുത്തത് കൂവളമാല വഴിപാട്. കൂവളമാല വഴിപാട് വഴി ഭക്തൻ അവരുടെ ഇഷ്ടങ്ങൾ നടക്കുവാനും ദോഷങ്ങൾ അകറ്റുവാനും മഹാദേവന്റെ അനുഗ്രഹം നേടുവാനായി ലക്ഷ്യമിടുന്നു. അടുത്തത് പിൻവിളക്ക്. പിൻവിളക്ക് വഴിപാട് മംഗല്യസിദ്ധിക്കായും ദാമ്പത്യ ഐക്യത്തിനുമാണ് കഴിപ്പിക്കുന്നത്. ശിവക്ഷേത്രത്തിലെ അടുത്ത വഴിപാടാണ് അഭിഷേകം. മഹാദേവന് വളരെ പ്രിയപ്പെട്ട വഴിപാടാണ് അഭിഷേക വഴിപാട്. അഭിഷേകം പാല്, ഇളനീര്, നെയ്യ്, ഭസ്മം, പനിനീര് തുടങ്ങിയ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് നടത്തുന്നു. വിഗ്രഹങ്ങൾക്ക് അഭിഷേകത്തിലൂടെ ചൈതന്യം വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. പാലഭിഷേകം ആയുസ് വർദ്ധിപ്പിക്കും. ഉന്നത പദവിക്കായാണ് ഇളനീര് അഭിഷേകം. നെയ്യഭിഷേകം ചെയ്യുന്നത് മോക്ഷപ്രാപ്തിക്കായാണ്. തൊഴിൽപരമായ ഉയർച്ചയും ജീവിതത്തിൽ വിജയം നേടുവാനുമായി ഭസ്മാഭിഷേകം നടത്തുന്നു. അടുത്തത് മൃത്യുഞ്ജയ Puspanjali. ആയുർ ദോഷമുള്ളവർ മൃത്യുഞ്ജയ Puspanjali കഴിപ്പിക്കുന്നത് ഉത്തമമാണ്. അടുത്തത് ഉമാമഹേശ്വരി പൂജ. ദാമ്പത്യ ദുരിതങ്ങൾ അകറ്റാൻ ഇത് സഹായിക്കും. വിവാഹ തടസ്സങ്ങൾ മാറുവാനായി സ്വയംവര Puspanjali ശിവക്ഷേത്രത്തിൽ ഉത്തമമാണ്. ഐക്യമത്യ സൂക്ത അർച്ചന ദാമ്പത്യ പ്രശ്ന പരിഹാരത്തിനായി നടത്തപ്പെടുന്നു. നീലശംഖ് പുഷ്പാർച്ചന എന്നത് കണ്ടകശനി, ഏഴരശനി ഇവ അകറ്റുവാൻ സഹായിക്കും. ഇതൊക്കെയാണ് മഹാദേവ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന പ്രാധാന്യമേറിയ ചില വഴിപാടുകൾ. അടുത്തതായി ശ്രീ ഗുളികൻ സ്വാമിക്ക് നടത്തേണ്ട വഴിപാടുകൾ എന്തൊക്കെയെന്ന് പറയാം. അതിനു മുമ്പ് ശ്രീ ഗുളികൻ സ്വാമിയെ പറ്റി അല്പം പറയാം. ഉൽപ്പത്തിയെപ്പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശ്രീ ഗുളികദേവന്റെ ആരാധന കൂടുതലായി ഉത്തര കേരളത്തിലാണ് കണ്ടുവരുന്നത്. പരമശിവന്റെ ഇടതുകാലിലെ പെരുവിരൽ പൊട്ടിപ്പിളർന്നുണ്ടായ അനർത്ഥകാരിയും ക്ഷിപ്രപ്രസാദിയുമായ ദേവനാണ് ശ്രീ ഗുളികൻ. കശ്യപ മഹർഷിയുടെ ഭാര്യയായ കദ്രുവിന്റെ ഗർഭത്തിലൂടെ നാഗരൂപത്തിൽ ഭൂമിയിൽ അയച്ചു. കദ്രുവിന്റെ 1000 സർപ്പങ്ങളിൽ ഒരാളാണ് ശ്രീ ഗുളികൻ സ്വാമി.
അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, ശംഖപാലൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ എന്നിവരാണ് അഷ്ടനാഗങ്ങൾ. ഇതിൽ ഏഴാം സ്ഥാനീയനായ ശ്രീ ഗുളികനെ വീടുകളിലും കാവുകളിലും വെച്ച് ആരാധിക്കുന്നു. ശ്രീ ഗുളികൻ സ്വാമി എന്ന പുറംകാലനെ വാസ്തുവിന്റെ കാവൽക്കാരനായി സങ്കല്പിച്ച് പോരുന്നു. തികച്ചും മലബാര സമ്പ്രദായത്തിലാണ് ഗുളികൻ സ്വാമിയെ ആരാധിച്ച് പോരുന്നത്. ശ്രീ ഗുളികൻ സ്വാമിക്ക് കഴിപ്പിക്കേണ്ട ചില പ്രധാന വഴിപാടുകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഗുളികൻ സ്വാമിക്ക് എണ്ണ സമർപ്പിക്കുന്നത് തടസ്സങ്ങൾ മാറാനാണ്. ഗുളികദേവന്റെ അതൃപ്തി ഒഴിവാക്കി കിട്ടുവാൻ നടത്തുന്ന പ്രത്യേക വഴിപാടാണ് കരിങ്കലശം. ഗുളികദേവന് പന്തം സമർപ്പിച്ചാൽ ദുരിതങ്ങൾ ഒഴിയുകയും ഇഷ്ടകാര്യസിദ്ധി ലഭിക്കുകയും ചെയ്യുന്നു. അവിൽ, മലർ, ചെറുപയർ, വൻപയർ, തേങ്ങാ കഷ്ണം, പഴം, ശർക്കര, ഇളനീര്, മദ്യം എന്നിവയാണ് ഗുളിക ഭഗവാന് നേദിക്കുന്നത്. ചിലയിടങ്ങളിൽ മദ്യത്തിന് പകരം ഇളനീർ മാത്രമേ നിവേദിക്കാറുള്ളൂ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരൊന്ന് കമന്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.